ഉണ്ടല്ലേ? അതിൽ സദാചാര പോലീസ്, സദാചാര ഗുണ്ടകൾ, അങ്ങനെയുള്ള ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. ഞാനത് ഇന്നലെയും പറഞ്ഞൊരു കാര്യമാണ്. അങ്ങനെയുള്ളതിൽ വ്യത്യസ്തമായിട്ടുള്ളൊരു സദാചാര ഒരാളിനെയാണ് നമ്മൾ കണ്ടത്. അത് ശരിക്കും പറഞ്ഞാൽ സദാചാര ഗുണ്ടി, നമ്മൾ പുതിയൊരു പേരെ കൊടുത്തിട്ടുണ്ട്, സദാചാര ഗുണ്ടി അല്ലെങ്കിൽ സദാചാര ഗുണ്ടത്തി. അപ്പോൾ ഈ സദാചാര ഗുണ്ടത്തി ചെയ്തൊരു കാര്യം, ഒരു വഴിയിൽ, അതായത് തൻ്റെ വീടാണെന്ന് അവർ അവകാശപ്പെടുന്നുണ്ട്. ആ ഒരു വീട്ടിൽ ഈ റോഡ് പബ്ലിക് ആണല്ലോ, അതായത് പൊതു സ്വത്താണല്ലോ. ആ ഒരു പൊതു സ്വത്തിൽ ഒരു വണ്ടി നിർത്തിയിട്ടിരിക്കുകയാണ്. ആ വാഹനത്തിൽ രണ്ടുപേരിരിക്കുന്നുണ്ട്. ആ രണ്ട് പേരെന്ന് പറഞ്ഞാൽ ഒരു പുരുഷനും ഒരു യുവതിയുമാണ്. സ്വാഭാവികമായിട്ടും ഒരു പുരുഷനും ഒരു യുവതിയും ഒരു സ്ഥലത്തിരുന്ന് കഴിഞ്ഞാൽ അതിനെ മറ്റേ കണ്ണുകളിൽ കൂടി കാണുന്ന ആളുകളുടെ ചേതോ വികാരം, അവരൊരു പക്ഷേ ഈ രീതിയിൽ എന്തെങ്കിലുമൊക്കെ നടന്ന് ആരെങ്കിലുമൊക്കെ പിടിച്ച് പണി കിട്ടിയിട്ടുള്ളവരായിരിക്കാം മേ ബി. അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു ചിന്താഗതി, മീൻസ് അവർ രണ്ടുപേരും ഇരുന്ന് കഴിഞ്ഞാൽ, ഒരു മീൻസ് ഒരു പുരുഷനും ഒരു യുവതിയും കൂടി ഒരുമിച്ചിരുന്ന് കഴിഞ്ഞാൽ മറ്റേതാണെന്ന് ചിന്തിക്കുന്ന ഒരു ചിന്താഗതി, ആ ഒരു ചിന്താഗതി എന്ന് പറയുന്നത് എന്തൊരു വൃത്തികെട്ട ചിന്താഗതിയാണല്ലേ. അപ്പോൾ ഈ ഒരു പെൺകുട്ടി ഇവർ ചെയ്തതെന്ന് പറയാം, ഉത്തരാന്താണ് അവരുടെ പേരെന്ന് തോന്നുന്നു, പേരിലൊന്നും പ്രസക്തിയില്ല. അപ്പോൾ അവർ ചെയ്തതെന്ന്